Hi dears, welcome back. എന്താണ് ഈ തുണികളെല്ലാം വലിച്ചു വാരി ഇങ്ങനെ ഇട്ടേക്കുന്നതെന്നല്ലേ? കുറേ നാളത്തെ തയ്യലിന് ശേഷം കിട്ടിയിട്ടുള്ള കുറേ തുണികളാണ് കേട്ടോ. കുറേ നാളത്തെ തയ്യലൊന്നുമല്ല, നമ്മുടെ ഓണത്തിന് കടയിലോട്ട് കുറേ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിന് ശേഷം വന്നിട്ടുള്ള വെട്ട തുണികൾ ഇങ്ങനെ വാരി വലിച്ചിട്ടേക്കുവാണ് കേട്ടോ. അതിനെല്ലാം കൂടിയിട്ട് അടുക്കി പെറുക്കി ഒതുക്കി ഒരു സെറ്റ് സംഭവം ഉണ്ടാക്കണമെന്ന് കുറേ ദിവസമായിട്ട് ആലോചിക്കുന്നു. ഇന്നാണ് അതിനൊരു അവസരം ഉണ്ടായത്. അപ്പം തന്നെ ഒരു ചാക്കു എടുത്തിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ചാക്കിൻ്റെ അടിഭാഗവും മുകൾ ഭാഗവും ഓപ്പൺ ആണ് കേട്ടോ. എന്നതിന് ശേഷം ഇതേപോലെ എന്തെങ്കിലും ഒരു വള്ളി എടുത്തിട്ട് കെട്ടി കൊടുക്കുക. ഞാനിവിടെ പാൻറ്റിൻ്റെ വള്ളി വെച്ചിട്ടൊക്കെ അത് കെട്ടിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ മറിച്ചിട്ട് കൊടുക്കുമ്പോഴേക്കും ദേ ഇതേപോലെ നല്ല അടിപൊളി ഒരു ഷേപ്പിൽ ഈ ഒരു സംഭവം കിട്ടും കേട്ടോ. അതായത് അടിഭാഗം നമുക്ക് റൗണ്ട് ഷേപ്പിൽ കിട്ടും. അതിനുശേഷം അതിൻ്റെ അകത്തേക്ക് ഒരു കാർഡ്ബോർഡും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതിൽ കുറേശ്ശെയായിട്ട് തുണികൾ നമുക്ക് കുത്തി നിറച്ച് കൊടുക്കണം. അതായത് ചാക്കിൻ്റെ ഷേപ്പിനനുസരിച്ചിട്ട് നമ്മൾ തുണി കുത്തി നിറയ്ക്കണം. എത്രത്തോളം നമ്മളെ കൊണ്ട് കുത്തി നിറയ്ക്കാൻ പറ്റുമോ അത്രത്തോളം ചെയ്യുക എന്ന് വെച്ചിട്ട് ചാക്ക് കീറുന്ന പോലെ ചെയ്യാൻ നിൽക്കണ്ട കേട്ടോ. അപ്പോൾ കുറേ തുണികളുണ്ടായിരുന്നു, എല്ലാം കൂടി അടുക്കി പറക്കിയപ്പോൾ അത്രയേ ഉള്ളൂ. ഈ പിന്നെ ഇത് എൻ്റെ പഴയ ഒരു പാവാടയാണ് കേട്ടോ. അതിൻ്റെ എലാസ്റ്റിക് എടുത്ത് കളഞ്ഞിട്ട് ഈ ഒരു ഭാഗം ഞാനൊന്ന് നൂല് കൊണ്ട് ചുരുക്കി എടുത്തിട്ടുണ്ട്. സംഭവം ദേ ഇതേപോലെ ഇട്ട് കൊടുത്തപ്പോൾ ചാക്കിനൊരു ഉടുപ്പ് സെറ്റായി. അടിഭാഗം നമുക്ക് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം അതിന് കുറച്ച് അലങ്കോല പണി എന്നുള്ള വേണം, കുറച്ച് ബീഡ്സ് എടുക്കുക, ഇതേ കണക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഈസി പരിപാടിയാണെന്ന് വിചാരിക്കേണ്ട, ഇച്ചിരി ടൈം എടുക്കും, എന്നാലും സംഭവം അടിപൊളിയാണ്. ഫൈനൽ ലുക്ക് കാണുമ്പോൾ നമുക്ക് എന്താ പറയുക, ഭയങ്കര സന്തോഷം തോന്നും കേട്ടോ. ഇതേപോലെ വലിച്ചു വാരിയിട്ടിരുന്ന തുണിയാണ് ദേ ഇതേമാതിരി കിടക്കുന്നത്. ഈ ഒരു സംഭവം കൂടി നമുക്കൊന്ന് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതും പാവാടയുടെ ആ ബെൽറ്റിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടിയതാണ്. അപ്പോൾ എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേന്നൊക്കെ കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ.